ആരോപണത്തെ, ഈ പരാതിയെ തള്ളിക്കൊണ്ടായിരിക്കുമോ Vedan രംഗത്തേക്ക് എത്തുക എന്നൊക്കെ അറിയാനാണ് ഇനി ബാക്കിയുള്ളത്, അല്ലേ നവമി?
അതെ ആര്യ, എന്തായാലും police ഇതിൽ കേസെടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ വേടനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്ന അടക്കമുള്ള ഘട്ടങ്ങളിലേക്ക് കടക്കും. 2021 ഓഗസ്റ്റ് മുതൽ 2023 മാർച്ച് മാസം വരെയാണ് വിവിധ ഇടങ്ങളിൽ വെച്ച് വേടനെ പീഡിപ്പിച്ചു എന്നാണ് യുവതി നൽകിയിരിക്കുന്ന പരാതിയും. അതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ടുള്ള തെളിവുകൾ police ഇന് ശേഖരിക്കേണ്ടതുണ്ട്. വേടനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടൊക്കെ വേടനെ വിളിച്ചു വരുത്താനുള്ള സാഹചര്യമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഇതിനു മുൻപ് നമ്മൾ കണ്ട കേസുകൾ, ഈ മീട്ടു ആരോപണങ്ങളെല്ലാം പാതി വഴിയിൽ നിൽക്കുമ്പോൾ ഇവിടെ ഒരു കൃത്യ പരാതിയുമായി തന്നെയാണ് ഈ യുവ ഡോക്ടർ police ഇനെ സമീപിച്ചിരിക്കുന്നത്. അതും കൊച്ചിയിൽ, പ്രത്യേകിച്ച് തൃക്കാക്കര police ഇന്റെ പരിധിയിലുള്ള ഫ്ളാറ്റിലോ ഹോട്ടലിലും Vedan പെൺകുട്ടിയെ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നുകൂടി പറയുന്നുണ്ട്. അത് വിവാഹ വാഗ്ദാനം നൽകി ആദ്യമാണ് ഇവർ പരിചയപ്പെട്ടതിന് ശേഷം കോഴിക്കോട് പോയിട്ടാണ് ആദ്യമായി യുവതിയെ പീഡിപ്പിക്കുന്നത്. ആ സമയത്ത് തന്നെ Vedan തന്നെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകി പിന്നീട് പലയിടങ്ങളിൽ പോയി പീഡിപ്പിക്കുകയും ചെയ്തു. പിന്നെ ആ പ്രണയത്തിൽ ഈ യുവതി വളരെ പൊസസീവായിട്ടാണ് വേടനോട് പെരുമാറുന്നതെന്ന് പറയുകയും പിന്നീട് ഈ പെൺകുട്ടിയുടെ സ്വഭാവം ത്തിനെ ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് Vedan ഈ പെൺകുട്ടിയെ ഒഴിവാക്കുകയും ചെയ്തിരുന്നു എന്നുകൂടിയാണ് ഇന്നലെ police ഇന് നൽകിയ മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തനിക്ക് വളരെ മാനസികമായി സമ്മർദ്ദമുണ്ടായി, മാനസിക പ്രശ്നങ്ങളുണ്ടായി, താൻ വീട്ടിൽ ഒറ്റയ്ക്കിരുന്നു, പല ചികിത്സകളും തേടി. ഇതിനൊക്കെ ഒടുവിലാണ് വേടനെതിരെ പരാതി നൽകുവാനായി തയ്യാറായതെന്ന് കൂടിയാണ് യുവതി police ഇന് നൽകിയിരിക്കുന്ന മൊഴിയിൽ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ police ഇന്റെ തുടർ നടപടി ഇനി അടുത്ത ഘട്ടത്തിൽ വേടനെ ചോദ്യം ചെയ്യുക എന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് police ഉദ്യോഗസ്ഥർ, തൃക്കാക്കര police എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. വേടന്റെ പ്രതികരണവും വന്നിട്ടില്ല. വരും മണിക്കൂറിൽ വേടനും ഇതിനെ ഏത് രീതിയിലാണ് പ്രതികരിക്കുന്നത് എന്നുകൂടി കാത്തിരുന്ന് അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും IPC 376 വകുപ്പ് പ്രകാരമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
നവമി, കൂടുതൽ വിശദാംശങ്ങൾ കൂടി ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഒരുപാട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാൻ ബാക്കിയുമുണ്ട്. അതായത് കോട്ടയം സ്വദേശിയായിട്ടുള്ള ഒരു ഡോക്ടറാണ് ഈ പരാതി നൽകിയിട്ടുള്ളത്. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ടു, അതൊരു ബന്ധത്തിലേക്ക് പോയി എന്ന തരത്തിലാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ഈ സാമ്പത്തിക ഇടപാടുകളുമുണ്ട്, അത്തരത്തിൽ സാമ്പത്തികമായ ഇടപാടുകളുമുണ്ട് എന്ന തരത്തിലുള്ള പരാതി കൂടിയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അപ്പോൾ ബലാത്സംഗ കേസിനപ്പുറം സാമ്പത്തികമായ ഇടപാടുകൾ, അതുമായി ബന്ധപ്പെട്ട പരാതി കൂടി ഉണ്ടെങ്കിൽ ഈ കേസിന്റെ മാനം മാറുന്നുണ്ട്, കുറച്ചുകൂടി കുരുക്ക് മുറുകും വേടന് എന്നതുകൂടിയാണ് നമുക്ക് മുന്നിലുള്ള സൂചന.